എൻ്റെ പേര് ലൈന ഞാൻ ആലപ്പുഴ രൂപതയിലെ അഴീക്കര ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ ഒന്ന് ഏപ്രിൽ ഒന്നിനാണ് ഇവിടെ കൃപാസനത്തിൽ ആദ്യമായിട്ട് എൻ്റെ ഉടമ്പടി എടുത്തത് എൻ്റെ അമ്മച്ചിയാണ് അമ്മച്ചി കഴിഞ്ഞ വർഷം ആണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുള്ള മെയിൻ റീസൺ എനിക്ക് അബ്രോഡ് പോയി പഠിക്കണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അതിനു വേണ്ടി ഞാൻ ഇറ്റാലിയൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തായിരുന്നു പക്ഷേ ഉടമ്പടി ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ പാലിച്ചൊന്നുമില്ലായിരുന്നു അതായത് അതുകൊണ്ട് കഴിഞ്ഞ ഡിസംബറിന് എനിക്ക് റിജക്ഷൻ വന്ന് ആ ഒരു ടൈമിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലും നിൽക്കുന്ന ഒരു ടൈമായിരുന്നു ഞാൻ വേറെ ഒരു കാര്യത്തിന് ഞാൻ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു ഈ ഒരു കാര്യം മാത്രം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ അവ അങ്ങനെ നിൽക്കുമ്പോഴാണ് അമ്മച്ചോട് കൊണ്ട് പറഞ്ഞേ നീ ഒരു സ്വന്തമായിട്ട് ഉടമ്പടി എടുക്കുക പതിനെട്ട് വയസ്സായാലോ പതിനെട്ട് വയസ്സായ സ്റ്റുഡൻസ് എല്ലാം വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് വന്ന് വന്നിട്ട് ഉടമ്പര എടുത്തു അങ്ങനെയാണ് ഞാൻ ഏപ്രിൽ ഒന്നിന് വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത് അങ്ങനെ ഉടമ്പര എടുത്തു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ ഒരു ഏജൻസി കോൺടാക്റ്റ് ചെയ്തിട്ട് പറഞ്ഞു ഇങ്ങനെ യു കെയിലേക്ക് വിസ ഉണ്ട് റിജക്ഷൻ ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ആറ് യൂണിവേഴ്സിറ്റിയിലേക്കാണ് അപ്ലൈ ചെയ്തത് പക്ഷേ ആറ് യൂണിവേഴ്സിറ്റി അഞ്ച് യൂണിവേഴ്സിറ്റി നിന്നും എനിക്ക് റിജക്ഷൻ വന്നു അങ്ങനെ എനിക്ക് രാത്രി പ്രാർത്ഥന ജൊല്ലിക്കഴിഞ്ഞ സമയത്താണ് എൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞേ ഇങ്ങനെ ഒരു കപ്പൽ ഒരു ബിൽഡിങ് കാണുന്നുണ്ട് ആ അതിൻ്റെ മാ തന്നെ മാതാവ് വന്ന് നിൽക്കുന്നതായിട്ട് അതിൻ്റെ അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കാണുന്നതെന്നാണ് പറഞ്ഞത് അങ്ങനെ പിറ്റേ ദിവസം മെയിൽ ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്കിങ്ങനെ യൂണിവേഴ്സിറ്റി ഓഫ് സറൈ എന്ന് എനിക്ക് ഇൻ്റർവ്യൂ മെയില് വന്നു അത് വൺ ഓഫ് ദി ടോപ്പ് യൂണിവേഴ്സിറ്റി ഇൻ യു കെ ആ ഒരു ടൈമിൽ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു അങ്ങനെ ഇൻ്റർവ്യൂ മെയിൽ അറ്റൻഡ് ചെയ്യണതിന് മുമ്പ് ഞാൻ കൃപാസനത്തിൽ വിളിച്ചായിരുന്നു അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡിന് മുമ്പ് ഞാൻ ഇങ്ങനെ കൃപാസനത്തിൽ വിളിച്ച് ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞു ഷെഫാനിയുടെ പുസ്തകം പതിനേഴ് മൂന്നാം അധ്യായം പതിനേഴാം വാക്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു അതിനകത്ത് പറയുന്നത് നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോധാവ് നിന്റെ കൂടെയുണ്ട് നീ ഒന്നിനെയും പേടിക്കേണ്ട എന്നാണ് പറയുന്നത് അപ്പോൾ എനിക്ക് ആ വചനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോഴൊക്കെ ഭയങ്കര ഒരു പേടിയൊക്കെ മാറിക്കിട്ടുമായിരുന്നു അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അറ്റൻഡ് ചെയ്ത് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഓഫർ ലെറ്റർ വന്നു ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളെല്ലാം ഫാസ്റ്റായിട്ടാണ് ചെയ്തത് വിസയ്ക്ക് അപ്ലൈ ചെയ്തു വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു മൂന്നാമത്തെ ദിവസമായപ്പോൾ എനിക്ക് പിന്നെ ഇൻ്റർവ്യൂ വന്നു വിസ ഇൻ്റർവ്യൂ വന്നു അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ ചോദിച്ച് നിങ്ങൾക്കാർക്കിങ്ങനെ ഇങ്ങനെ മെയിലെന്തെങ്കിലും വന്നു ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞ് അവർക്കാർക്കും വന്നില്ല എന്ന് പറഞ്ഞു അപ്പം എനിക്ക് പിന്നെയും ടെൻഷനായി എനിക്ക് എനിക്കിതുപോലൊരു ഇൻ്റർവ്യൂ വന്നതാണ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം റിജക്ഷൻ വന്നത് അപ്പോൾ പിന്നെയും പേടിയൊക്കെ ആയി എനിക്ക് അങ്ങനെ അമ്മ എന്നോട് പറഞ്ഞു നീ കൃപാസനത്തിൽ ഒന്നും കൂടെ ചെല്ലെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കൃപാസനത്തിൽ ഇരു ഇരുപത്തി മൂന്നാം തീയതി വന്നു വന്നു അച്ഛൻ ബഹുമാനപ്പെട്ട അച്ഛൻ എനിക്ക് ബ്ലെസ്സിങ് ഒക്കെ തന്നു അത് കഴിഞ്ഞ് ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് കുറച്ച് സാക്ഷ്യങ്ങളൊക്കെ കൂടിയായിരുന്നു അതിൻ്റെ ആ സാക്ഷ്യത്തിൽ പറ എൻ്റെ സെയിം സിറ്റുവേഷനിലുള്ള ചേച്ചിക്ക് ഇങ്ങനെ വിസയൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞു അപ്പോൾ അതൊക്കെ എല്ലാം കേട്ടപ്പോൾ എനിക്കൊരു ആയി എൻ്റെയും കൂടെ മാതാവ് ഉണ്ടാവും എനിക്കും എല്ലാം കൃത്യമായിട്ട് പറയാൻ പറ്റും എന്നുള്ളൊരു ഒക്കെ എനിക്കും ഉണ്ടായി അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അറ്റൻഡ് ചെയ്ത സമയത്ത് മാതാവിൻ്റെ കാശരൂപം എല്ലാം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്തത് മാതാവിൻ്റെ ഉപ്പും എണ്ണയും എല്ലാം ഞാൻ അച്ഛൻ പറഞ്ഞതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി കൃത്യമായിട്ട് എല്ലാം ഉപയോഗിച്ചു അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു ഇൻറ്റർവ്യൂ കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വിസ സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞ് മെയിൽ വന്നു ഞാൻ ഇന്നലെ പോയി എൻ്റെ വിസ കളക്ട് ചെയ്തു സെപ്റ്റംബർ പതിമൂന്നിലേക്ക് ഞാൻ ടിക്കറ്റ് എടുത്തു ഞാൻ സെപ്റ്റംബർ പതിമൂന്നിന് യു കെയിലേക്ക് പോകുവാണ് കാരുണ്യപ്രവർത്തിയായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഇവിടെ നിന്ന് കിട്ടുന്ന പത്രമെല്ലാം എൻ്റെ അടുത്തുള്ള എല്ലാവർക്കും പിന്നെ എൻ്റെ ഫ്രണ്ട്സിനും പിന്നെ അവിടെയുള്ള എല്ലാവർക്കും ഞങ്ങൾ തന്നെ കൊടുക്കും പിന്നെ ഒരു പോയി പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് കുറേ രോഗികളൊക്കെ ഉണ്ട് അവരൊക്കെ പോയി ഇങ്ങനെ സന്ദർശിക്കുകയൊക്കെ ചെയ്യുവായിരുന്നു സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നിന്റെ പതിനേഴില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട് നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോധാവ് നിങ്ങളുടെ മധ്യുണ്ട് പ്രിയമുള്ളവരെ ലെന തോമസ് എന്ന സഹോദരി തന്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ സഹോദരി പറയുകയായിരുന്നു തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ജീവിതത്തിലുടനീളം സെഫാനിയ പ്രവാചകൻ്റെ പുസ്തകം മൂന്നിൻ്റെ പതിനേഴ് വചനം നൽകിയ വലിയ ആത്മവിശ്വാസവും കരുതലും സംരക്ഷണവും ഒക്കെ ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു എങ്ങനെയാണ് ഉടമ്പടി ജീവിതത്തിൽ വചനത്തിൻ്റെ അഭിഷേകം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉടമ്പടി ജീവിതത്തിൽ വചനം വായിച്ചുകൊണ്ട് കൊണ്ട് വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് വചനത്തിൻ്റെ ധൈര്യത്തിൽ നമ്മൾ ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വചനത്തിൻ്റെ വലിയ അഭിഷേകം ഉണ്ടാകുന്നത് അതുപോലെ തന്നെ വചനം നമ്മളെ സ്പർശിക്കുന്നതായിട്ടുള്ള തോന്നൽ നമുക്കുണ്ടാകുന്നത് അതുകൊണ്ടാണ് ഉടമ്പടി ജീവിതത്തിൽ അരമണിക്കൂർ ഓരോ ദിവസവും വിശുദ്ധ ഗ്രന്ഥം വായിക്കണമെന്ന് നമ്മൾ പറയുന്നത് പ്രിയമുള്ളവരെ നമ്മളുടെ മുൻപിൽ നിൽക്കുന്ന ലെന എന്ന സഹോദരി നമ്മളോട് പറയുകയായിരുന്നു തനിക്ക് വിദേശത്തേക്ക് പോയി പഠിക്കണമെന്നുള്ള ആഗ്രഹം അതിനുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തടസ്സങ്ങൾ നേരിടുന്നു പക്ഷേ ഈ സഹോദരി പറയുകയാണ് പരിശുദ്ധ അമ്മയോട് ഉടമ്പടി ചെയ്ത് ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് കടന്നുപോയി അപ്പോൾ ഇവർക്ക് മാനസികമായിട്ട് ധൈര്യമുണ്ടാവുകയാണ് എന്തൊരു കാര്യം വന്നാലും അതിനെ ചെറുത്തു നിൽക്കുവാനായിട്ടുള്ള വലിയ ധൈര്യം ഇവൾക്ക് ലഭിക്കുകയാണ് ഈ സഹോദരി പറയുകയാണ് എനിക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ഉടമ്പടി ജീവിതം ഞാൻ അതിൻ്റെ വിശ്വസ്തതയിൽ അത് പൂർത്തീകരിക്കുവാനായിട്ട് പരിശ്രമിച്ചു അതിൻ്റെ ഫലമായിട്ട് എനിക്ക് വിദേശത്തേക്ക് പോയി പഠിക്കുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായെന്ന് പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഉടമ്പടി ജീവിതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വസ്തത പുലർത്തി ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പരിശുദ്ധ അമ്മയോടൊത്ത് നമുക്കും യാത്ര ചെയ്യുവാനായിട്ട് പരിശ്രമിക്കാം പരിശുദ്ധ അമ്മയുടെ കൃപയും കാരുണ്യവും സാന്നിധ്യവും മധ്യസ്ഥവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം ഈ സഹോദരിയോടൊപ്പം ഇരുകരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം ഈ ദൈവാനുഭവങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക